പ്രവാചകന്മാരും. അതല്ലാതെ ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ, അതല്ലെങ്കിൽ ഒരു ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പോ മൂവായിരം വർഷങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പോ പ്രത്യേകമായി ഉണ്ടായ ഒരു പ്രദേശത്തിലോ ഒരു ഗോത്രത്തിലോ ഉണ്ടായ ഒരു കേവലം ഒരു തത്വശാസ്ത്രമോ ആശയമോ ആദർശമോ അല്ല ഇസ്ലാം.
എന്റെ പേര് പ്രകാശ് എന്നാണ്. ഈ പരിശുദ്ധ റംസാൻ കഴിഞ്ഞ പരിശുദ്ധ റംസാൻ മാസത്തില് എനിക്കൊരു അനുഭവം ഉണ്ടായി. എന്റെ സുഹൃത്തായിട്ട് ഞാനൊരു കടയിൽ നിൽക്കുമ്പോ ഒരു അറബി കയറി വന്നു. അദ്ദേഹത്തിന് എന്നെ എന്റെ സുഹൃത്ത് പരിചയപ്പെടുത്തു, ഇത് പ്രകാശനാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. അപ്പൊ അവൻ എന്റെ മുഖത്ത് ചെന്ന് നോക്കി ചോദിക്കുകയാണ്, നീ കാഫറാണോ? ഈ കാഫർ എന്ന അർത്ഥം, വാക്കിന്റെ അർത്ഥം സത്യത്തിൽ എന്താണ്?
ഒരു ദിവസം ഒരു കടയിൽ പോയപ്പോ ചോദ്യം കേട്ടില്ലേ, ഒരു അറബി വന്നു. അപ്പൊ കൂട്ടുകാരൻ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തി. അപ്പൊ അറബി ഇദ്ദേഹത്തോട് ചോദിച്ചു, കാഫറാണ്. പഠിച്ച റബ്ബ്, ഇതേതാ സാധനം? സ്വാഭാവികമാണ് നമുക്ക് ഒരു അറബി പദം കേൾക്കുമ്പോൾ മൂപ്പരെന്തോ കാര്യമായിട്ട് ഉദ്ദേശിച്ചു. മാത്രമല്ല പലപ്പോഴും അത് സമൂഹത്തിൽ ഒരു തെറ്റായ പ്രയോഗമായി, ഒരു മ്ലേച്ഛ പ്രയോഗമായി, ഒരു തെറിയായി പലപ്പോഴും പലരും പലപ്പോഴും അതിനെ മനസ്സിലാക്കി വരുന്നു, തെറ്റിദ്ധരിച്ചു വരുന്നു എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ എന്താണ് കാഫർ? കഫറ എന്ന അറബി പദത്തിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം മറച്ചുവെച്ചു എന്നർത്ഥമുണ്ട്. ഒളിച്ചുവെച്ചു, മറച്ചുവെച്ചു, അതേപോലെ തന്നെ സത്യത്തെ നിഷേധിച്ചു എന്നും എന്നെല്ലാം അതിനർത്ഥമുണ്ട്. വിശുദ്ധ Quran തന്നെ അൻപത്തിയേഴാം അധ്യായത്തിൽ ഹദീദിന്റെ ഇരുപതാമത്തെ വചനത്തിൽ കർഷകനെ പരിചയപ്പെടുത്തിയപ്പോ Quran വിളിച്ചത് കുഫാർ എന്നാണ്. കാഫിർ, കുഫാർ എന്ന പ്രയോഗമാണ്. അഥവാ വിത്ത് മണ്ണിന്റെ ഉള്ളിൽ മറച്ചു വെക്കുന്നവൻ എന്ന അർത്ഥത്തിൽ കർഷകനെയും Quran കാഫിർ അല്ലെങ്കിൽ കുഫാർ എന്ന് വിളിച്ചിട്ടുണ്ട്. ഇവിടെ ഭാഷാപരമായി മറച്ചുവെക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. എന്നാൽ ആദർശ രംഗത്ത് ഏകനായ സൃഷ്ടാവിന്റെ ഏകത്വവും അദ്വിതീയതയും അംഗീകരിക്കുന്ന, ഏകനായ ഉടയത്തമ്പുരാനെ മാത്രം ആരാധിക്കുന്ന, അവൻ പഠിപ്പിച്ച നിയമങ്ങളും നിർദ്ദേശങ്ങളും പരമാവധി ജീവിതത്തിൽ പകർത്താൻ പ്രാർത്ഥനയോടെ പരിശ്രമിക്കുന്ന, തന്റെ ജീവിതത്തിന് ശേഷം ഒരു ലോകമുണ്ട് എന്നും അവിടെ സ്വർഗ നരകമുണ്ട് എന്നും ആ സ്വർഗത്തിൽ കയറുവാനും നരകത്തിൽ രക്ഷപ്പെടാൻ ഉതകുന്ന വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുകയും പ്രതിഫലേച്ഛയോടെ നന്മയിൽ പരമാവധി കഴിവിന്റെ പരമാവധി മത്സരിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഇവർ ഒരു ആദർശത്തിന്റെ വക്താക്കളാണ്. ഈ ആദർശത്തിന്റെ വക്താക്കളെയാണ് വിശുദ്ധ Quran മുഅ്മിൻ, മുസ്ലിം എന്ന് പരിചയപ്പെടുത്തിയത്. അഥവാ ഈ വിശ്വാസത്തിൽ സത്യവിശ്വാസം വെച്ചു പുലർത്തിയ ആളുകൾ, സൃഷ്ടാവിന് സ്വന്തത്തെ സമർപ്പിച്ചവർ. അതേസമയം ശുദ്ധ ഏകദൈവാരാധനയുടെ അദ്വിതീയതയും ഏകനായ നാഥന്റെ അസ്തിത്വവും അവന്റെ ആരാധ്യതയെയും തള്ളിക്കളയുകയും അവന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ അനുധാവനം ചെയ്യാതെ നിഷേധാത്മകമായതിനോട് നിലപാട് സ്വീകരിക്കുകയും മരണത്തിന് ശേഷമുള്ള പരലോകമെന്ന പച്ചയായ പരമയാഥാർത്ഥ്യത്തെ നിസ്സാരവൽക്കരിക്കുകയും അതിന് വിരുദ്ധമായ നടപടിക്രമങ്ങളുമായി ജീവിക്കുന്നവർ സ്വാഭാവികമായും മറ്റൊരു ആദർശമാണ് നെഞ്ചിലുള്ളത്, അല്ലെങ്കിൽ മറ്റൊരു ആദർശമാണത്. ഇതൊരു വേറൊരു ആദർശം, അത് വേറൊരു ആദർശം. അങ്ങനെ ആ ഒരു വ്യത്യസ്ത ആദർശം സ്വീകരിച്ചു സ്വീകരിക്കുക വഴി ഏകനായ സൃഷ്ടാവിന്റെ അസ്തിത്വത്തെയും പരലോകമെന്ന പരമയാഥാർത്ഥ്യത്തെയും പച്ചയായ സത്യത്തെ ഒളിച്ചുവെച്ച് അതിനെതിരെ അല്ലെങ്കിൽ ആ സത്യത്തെ തള്ളിക്കളഞ്ഞ അല്ലെങ്കിൽ മാറ്റിവച്ച ആളുകളെ വിശുദ്ധ Quran കാഫിർ എന്ന് വിളിച്ചിട്ടുണ്ട്. ഇതൊരു തെറിയോ ഇതൊരു പുളിച്ച അസഭ്യ പ്രയോഗമോ അല്ല. വിശുദ്ധ Quran തന്നെ Quran ഇലെ ഒരൊറ്റയിടത്താണ് യാ അയ്യുഹൽ കാഫിറൂൻ എന്ന വിളി കാണുന്നത്. ആ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന വിളി Mecca യിലുണ്ടായിരുന്ന സൃഷ്ടിപൂജയിൽ അധിഷ്ഠിതമായ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ച പരലോകമെന്ന പച്ചയായ യാഥാർത്ഥ്യത്തെ നിഷേധിച്ചു തള്ളിയ അവിടെയുണ്ടായിരുന്ന ആ ആദർശത്തിന്റെ വക്താക്കളെ വിളിക്കാൻ Quran ഉപയോഗിച്ചു. ആ വിളി ഒരിക്കലും ഒരു തെറിയായോ ഒരു പുളിച്ച ഒരു അസഭ്യ പ്രയോഗമായോ അവരാരും മനസ്സിലാക്കിയില്ല. അറബി ഭാഷയെക്കുറിച്ച് ആഴത്തിലറിയാവുന്ന അവരാരും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിന്റെ മുന്നിൽ വന്ന് പിക്കറ്റിംഗ് നടത്തുകയോ ബഹളം നടത്തുകയോ ഉപരോധം നടത്തുകയോ ചെയ്തില്ല. അവരത് മനസ്സിലാക്കി. ഇവിടെ കാഫിർ എന്നുള്ള പ്രയോഗത്തിന്റെ അർത്ഥവും താല്പര്യവും ഇതാണ്. അതല്ലാതെ അതിനെ വളരെ മോശമായിട്ടോ അല്ലെങ്കിൽ ഒരു കേവലമായൊരു അസഭ്യ പ്രയോഗമായിട്ടോ ഒന്നും അതിനെ മനസ്സിലാക്കേണ്ടതില്ല. ഇതാണ് അതിന്റെ അർത്ഥവും താല്പര്യവും.
സംശയമാണെന്ന് തോന്നുന്നില്ല എനിക്ക്. ഒരു എന്താ പറയുന്നത്, ഞാൻ ചിന്തിച്ചിട്ട് കിട്ടാത്ത ഒരു കാര്യം ചോദിക്കാണ്. ഈ Saudi പോലുള്ള ചില രാജ്യങ്ങളിൽ എന്തോ ശരീഅത്ത് നിയമമാണ് നിലനിൽക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അതിലിപ്പോ ഈ മോഷണം നടത്തിയാൽ ഇപ്പൊ മോഷ്ടിച്ച കൈ വെട്ടിക്കളയുക, അല്ലെങ്കിൽ വ്യഭിചാരം നടത്തിയാൽ ഈ ജുമ കഴിയുന്ന സമയത്തൊക്കെ കൊണ്ടുവന്നിട്ട് കല്ലെറിഞ്ഞ് കൊല്ലുക, അങ്ങനെയുള്ള നിയമം ഇപ്പോഴും നിൽക്കുന്നുണ്ടെന്ന് കേട്ടു. അത് അങ്ങനെയുണ്ടോ? അതെ, എന്റെ ചോദ്യം കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞാലോ അടുത്ത ബാക്കി പറയാനോ? അങ്ങനെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ്. അല്ല, അത് അങ്ങനെ ആണോ നിയമം?
നിയമമുണ്ട്.
ഓക്കെ. ഞാൻ എന്റെ ഒരു സംശയം, ഇപ്പൊ ഈ ക്രിസ്തു അല്ലെ ഈശോ വരുന്നതിന് മുമ്പ് ഈ പ്രദേശങ്ങളിൽ നിന്നിരുന്ന ഒരു നിയമം എന്ന് പറഞ്ഞാൽ ഈ സെയിം നിയമമായിരുന്നു. മോഷ്ടിച്ചാല് മോഷ്ടാവിന്റെ കൈ വെട്ടിക്കളയുക, വ്യഭിചരിച്ചാല് പൊതു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് കല്ലെറിഞ്ഞു കൊല്ലുക. അങ്ങനെ ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലുന്ന സമയത്ത് ഈശോ വന്നിട്ട് പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈശോ വന്നിട്ട് വീണ്ടും ജനിച്ചു. പുള്ളി പഠിപ്പിക്കാനായിട്ട് പുറത്തിറങ്ങിയ സമയത്ത് ജനങ്ങളോട് പറയുന്നത്, നിന്റെ കർണത്തടിച്ചാല് വലത്ത് കർണത്തടിച്ചാല് നീ ഇടത്ത് കർണം കൂടി കാണിച്ചു കൊടുക്കുക. നേരെ എതിര് വിപരീതമായിട്ട് വന്ന് പുള്ളി പറയുകയാണ്. ഇനി നിന്നോട് ഒരു സ്റ്റെപ്പ് നടക്കാൻ പറഞ്ഞാൽ അവന്റെ കൈ പിടിച്ച് രണ്ട് സ്റ്റെപ്പ് നടക്കുകയാണ്. അങ്ങനെ ആ ഒരു നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചിട്ട് പുള്ളി പോയി. വീണ്ടും ഒരു അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം Muhammad നബി വരുന്നു, Koran വരുന്നു. അതിൽ വീണ്ടും ആ പഴയ നിയമങ്ങൾ, കൈ വന്നാൽ മോഷ്ടിച്ച കൈ വെട്ടുക, അല്ലെങ്കിൽ വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലുക, വീണ്ടും എങ്ങനെ ആ പണ്ട് നിന്ന ആ കാടത്തപരമായിട്ടുള്ള നിയമങ്ങൾ വരികയും അത് ഇതുപോലുള്ള പല രാജ്യങ്ങളിലും നിലനിൽക്കുകയും ചെയ്യുന്നു. അതിലൊരു വൈരുദ്ധ്യം, അത് ഞാൻ കുറെ ചിന്തിച്ച ഒരു കാര്യം. അതൊക്കെ
സഹോദരൻ ആന്റണിയുടെ ചോദ്യം ഏറെ പ്രസക്തമാണ്. അഥവാ അദ്ദേഹം പറഞ്ഞത് Moses ഇന്റെ കാലത്തുണ്ടായിരുന്ന മോഷ്ടാവിന്റെ കൈമുറിക്കുക, വ്യഭിചരിച്ചവരെ എറിഞ്ഞുകൊല്ലുക എന്ന നിയമം യേശുവിന്റെ നിയോഗത്തോടുകൂടെ അതിന് വിരുദ്ധമായി ഒരു കരണത്തടി കിട്ടിയാൽ മറ്റേ കരണം കാണിച്ചു കൊടുക്കുക എന്നുള്ള സമീപനമാണ് ഉണ്ടായത്. പക്ഷെ പിന്നീട് Muhammad നബിയുടെയും കടന്നുവരലോടുകൂടെ സ്വാഭാവികമായും ആ പഴയ നിയമം തന്നെ നിലവിൽ വരികയും അത് പല രാഷ്ട്രങ്ങളിൽ നിലനിൽക്കുന്നു. ഇത് എന്ത് പരിപാടിയാണ്, അല്ല എന്ത് ശരിയാണോ എന്ന അർത്ഥത്തിലാണ് അങ്ങനെ ചോദിച്ചത്. സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നാമതായി ഇത്തരം ശിക്ഷാ നടപടികൾ അനിവാര്യമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനു മുമ്പ് ഈ രംഗത്തുള്ള പ്രമാണങ്ങളുടെ സമീപനം എന്ത് എന്ന് നമ്മളറിയണം. മോഷ്ടാവിന്റെ കൈമുറിക്കണമെന്നും വ്യഭിചരിച്ചവരെ കല്ലെറിയണമെന്നത് Moses പ്രവാചകന് യഹോവ നൽകിയ കൽപ്പനയാണ്. ആ കൽപ്പനയാണ് അദ്ദേഹം പ്രായോഗികവൽക്കരിക്കാൻ ഇസ്രായേൽ സമൂഹത്തെ പഠിപ്പിച്ചത്. ഇനി കടന്നു വന്ന ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജീസസ് ആകട്ടെ, എന്തിനാണ് അദ്ദേഹം കടന്നു വന്നത്? അദ്ദേഹം പറയുന്നു, ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കുവാനല്ല ഞാൻ വന്നത്, നിവർത്തിപ്പാനും ശക്തിപ്പെടുത്തുവാനും അത്രേ. മത്തായിയുടെ സുവിശേഷം വളരെ കൃത്യമായി അഞ്ചാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വചനത്തിൽ നമ്മൾ പറയുന്നു, നമുക്ക് വായിക്കാൻ കഴിയുന്നു. അപ്പോ മുമ്പ് മഹാനായ പ്രവാചകൻ Moses പ്രവാചകൻ പഠിപ്പിച്ച പഴയ നിയമത്തെയും കൽപ്പനയെയും പ്രവാചകന്മാരെയും നീക്കാനോ തിരുത്താനോ അല്ല, അവരെല്ലാം പഠിപ്പിച്ചത് ശക്തിപ്പെടുത്താൻ കടന്നു വന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയും ഈ കൽപ്പനകൾ തന്നെയാണ് പഠിപ്പിച്ചത് എന്നാണ് യേശുവിന്റെ അധ്യാപനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമതായി Quran പറഞ്ഞു, യാ ബനി ഇസ്രായേൽ ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും എന്ന് പറഞ്ഞ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് നിയോഗത്തിന്റെ ഒരു ഉത്തരവാദിത്തമായി അദ്ദേഹം പറഞ്ഞത് മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിന തൗറാത്ത്, Moses ഇന് കിട്ടിയ തൗറാത്തിനെ ശക്തിപ്പെടുത്തുവാനാണ് ഞാൻ കടന്നു വന്നത് എന്ന്. തൗറാത്തിനെ ശക്തിപ്പെടുത്താൻ, തൗറാത്തിലെ നിയമങ്ങളെ ശക്തിപ്പെടുത്താൻ. എന്തായിരുന്നാലും ഈ നിയമങ്ങളെ ശക്തിപ്പെടുത്താൻ കടന്നു വന്നവൻ എന്ന നിലയിൽ അതിന് വിരുദ്ധമായതൊന്നും യേശുവിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല. രണ്ടാമത്, ഒരു ഭാഗത്ത് അടി കിട്ടുമ്പോൾ മറ്റേ ഭാഗം കാണിച്ചു കൊടുക്കുക എന്ന സമീപനം ചില സമയങ്ങളിൽ സത്യമത പ്രബോധന രംഗത്ത് അടി കിട്ടേണ്ടി വരും, മർദ്ദനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. പല പ്രവാചകന്മാരും മിക്ക പ്രവാചകന്മാരും ഈ മർദ്ദനങ്ങളെല്ലാം ഏൽക്കുകയും സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തവരായിരുന്നു. അത് ജീസസ് ആകട്ടെ, Moses ആകട്ടെ, അബ്രഹാം ആകട്ടെ, Muhammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ, പലപ്പോഴും പ്രബോധന രംഗത്ത് പ്രബോധന രീതിയിലെ ഒട്ടനവധി പ്രയാസങ്ങളിൽ മർദ്ദനങ്ങളും എല്ലാം തന്നെ ഏറ്റെടുത്തുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിച്ചവരായിരുന്നു.
പക്ഷെ ചില സമയങ്ങളിൽ, പ്രത്യേകിച്ച് ഒരു രാഷ്ട്ര സംവിധാനത്തിന്റെ തലങ്ങളിലേക്ക് നീതി അല്ലെങ്കിൽ ധർമ്മം നിഷ്ഠ ധർമ്മം നിലനിർത്തുന്നതിന്റെ ഭാഗമായി ചിലപ്പോ കർക്കശമായ നടപടികൾ, സമീപനങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കാലത്ത് ഒരു രാഷ്ട്ര സംവിധാനമോ രാഷ്ട്ര സംവിധാനത്തിന്റെ അധിപതി എന്നൊരു സംവിധാനമോ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഉള്ളതായി Quran ഇൽ നിന്നോ ബൈബിളിൽ നിന്നോ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്നാൽ Muhammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രത്തിന്റെ ഇസ്ലാമിക രാഷ്ട്ര സംവിധാന സംവിധാനത്തിന്റെ നായകനാണ് അദ്ദേഹം. മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് സ്പർശിക്കുന്ന നിഖില മേഖലയിലും ഇസ്ലാം കൃത്യമായ മാർഗദർശനം നൽകുന്നു. അത് ലോകത്തെ പഠിപ്പിക്കുക എന്നത് Muhammad നബിയുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്ര സംവിധാനത്തിൽ കുറ്റങ്ങളുണ്ടാവാം, കുറ്റകൃത്യങ്ങളുണ്ടാവാം. ആ രംഗത്ത് എന്ത് സമീപനം എന്നത് പ്രസക്തമാണ്. ഈ ശിക്ഷാ നടപടിക്രമങ്ങളിലെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് മൊത്തത്തിൽ ഒരു ജനാധിപത്യ മെയിന്റാണ് നമ്മുടെ തലയിലുള്ളത്. അഥവാ ജനാധിപത്യ രാഷ്ട്രങ്ങൾ മൊത്തത്തിൽ കുറ്റവാളിയെ പരിഗണിക്കുന്നതിനെ കുറ്റവാളിയെ പരിഗണിക്കുന്നത് വളരെ കുറവും, അതേപോലെ കുറ്റത്തിന് അല്ല സോറി കുറ്റവാളിയേക്കാൾ ഞാൻ പറഞ്ഞ മനസ്സിലായില്ല, കുറ്റത്തിന് വിധേയമാകുന്ന ആളുകളുടെ വേദനയും പ്രയാസവും മനസ്സിലാക്കാൻ പലപ്പോഴും ജനാധിപത്യ രാഷ്ട്രങ്ങൾ തയ്യാറാകുന്നില്ല. മറിച്ച് ഇതെല്ലാം കുറ്റവാളികൾക്ക് രക്ഷപ്പെടുവാനുള്ള ഒറ്റ വഴി വഴിമാർഗം തുറന്നു കൊടുക്കാനും കാരണമാകുന്നു. ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്ര ആളെ കൊന്നയാൾ. ഇപ്പൊ ബാംഗ്ലൂരിലെ അടുത്തൊരു സംഭവം ഉണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ഒരു ബ്രിഡ്ജിന്റെ താഴെ രണ്ട് രണ്ട് മൂന്ന് ചെറുപ്പക്കാര് ഇങ്ങനെ എറിയും കാത്തു നിൽക്കുകയാണ്. ആ വഴിക്ക് വരുന്ന ടൂ വീലറിൽ പോകുന്ന ആളുകളെ മറിച്ചിടുക, അതിനുവേണ്ടി റോട്ട് കൂടെ നടുവെ ഒരു പ്രത്യേകമായ സ്റ്റീലിന്റെ അതായത് തന്നെ ഇരുമ്പിന്റെ വയറ് വെച്ചിട്ട് വീഴ്ത്തിയിടുക. എന്നിട്ട് ഇവരെ തലയടിച്ചു വീണ് കഴിഞ്ഞാൽ ചാടിപ്പോയി ചോരയൊലിച്ച് പെടഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ബൈക്കുകാരുടെ പേഴ്സിന്ന് പേഴ്സ് വാരി കീറിയെടുക്കുക. അതിന് ചിലപ്പോൾ കിട്ടുന്നത് അമ്പത് രൂപയായിരിക്കും അല്ലെങ്കിൽ നൂറ് രൂപയായിരിക്കും. അതിനുവേണ്ടി രണ്ടാളുകൾ കൊല്ലപ്പെടുക. ഇത് തുടരുകയാണ് വർഷങ്ങളായി. പോലീസുകാർ നിരന്തരമായ അന്വേഷണത്തിനൊടുവിൽ പിടിക്കുന്നു. എന്തിനാടോ കേവലം അൻപത് രൂപക്കും നൂറ് രൂപക്കും വേണ്ടി എന്തിനിങ്ങനെ ചെയ്യുന്നു പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കാന്നാ, ഞങ്ങൾക്ക് ജീവിതം ആസ്വദിക്കാന്നാ. കേവലം അൻപത് രൂപക്ക് തുച്ഛമായ നൂറ് രൂപക്ക് വേണ്ടി എത്രയെത്ര കുടുംബങ്ങളിലെ കുടുംബനാഥന്മാരെ അവര് അവരുടെ ജീവനെടുത്തു. എത്രയെത്ര സഹോദരിമാർ വിധവകളായി. എത്രയെത്ര പിഞ്ചോമന മക്കൾക്ക് അവരുടെ ഏറ്റവും അടുത്ത പിതാവിന് നഷ്ടപ്പെട്ടു. എത്രയെത്ര കുടുംബത്തിന്റെ നാഥനും അതിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. പക്ഷെ പലപ്പോഴും നമ്മൾ പിന്നെയും കുറ്റവാളിയുടെ ഒരു മനസ്സിനെ കാണാനും കുറ്റവാളിയെ പരിഗണിക്കുന്നൊരവസ്ഥയിലേക്ക് നിൽക്കുന്നു. കുറ്റത്തിന് വിധേയമായ ആളുകളുടെ വേദനയും യാതനയും സങ്കടവും അവന്റെ വിയോഗം വഴി ഉണ്ടാകുന്ന കുടുംബം അനുഭവിക്കുന്ന തുടിക്കുന്ന മിടിക്കുന്ന വേദനകളെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാൻ തയ്യാറായില്ല. എന്നാൽ ഇസ്ലാമിന്റെ സമീപനം കുറ്റ ചെയ്യുന്നവനെ കർക്കശമായി ഇസ്ലാം നേരിട്ടു. കാരണം കുറ്റം ഇനി ആവർത്തിക്കാതിരിക്കാൻ. കുറ്റത്തിന് വിധേയമായ ആളുകളുടെ വേദനയും കണ്ണീരും അവന്റെ ഹൃദയത്തിന്റെ പടപടപ്പും അവന്റെ വിയോഗം വഴി പിടി പടക്കുന്ന അവന്റെ വിധവയുടെ, അവന്റെ പൊന്നുമക്കളുടെ, അവന്റെ രക്ഷിതാക്കളുടെ, അവനെ ആശ്രയിക്കുന്ന കുടുംബങ്ങളുടെ കണ്ണുനീരൊപ്പാനാണ് ഇസ്ലാം പരിഗണന നൽകിയത്. ഈ ഒരു ദുരന്തം ഇനി ഒരാൾക്കും ഉണ്ടാകരുത്, ഒരു കുടുംബത്തിന് വന്നു ഭവിക്കരുത് എന്നതുകൊണ്ട് തന്നെ കുറ്റവാളിക്കെതിരെ കർക്കശമായ നടപടി ഇസ്ലാം സ്വീകരിക്കുന്നു. ഒരു സുപ്രഭാതത്തിലുള്ള നിയമങ്ങളല്ല. കുറ്റം ചെയ്യാനും അതിക്രമങ്ങൾ ചെയ്യുവാനുള്ള സകല സാഹചര്യങ്ങളുടെയും ഓട്ടയടച്ചതിന് ശേഷമാണ് നിയമങ്ങൾ. ഇസ്ലാമിക രാഷ്ട്ര സംവിധാനമാണ് ഈ നിയമം നടപ്പാക്കേണ്ടത്. ഏതെങ്കിലും കേരളത്തിന്റെ ഒരു മൂലയിലുള്ള നാല് മുസ്ലിങ്ങളും കൂടി കൈവെട്ടാനും എറിഞ്ഞു കൊല്ലാനും ചെയ്യാൻ പറ്റൂല. ഇസ്ലാമിക രാഷ്ട്ര സംവിധാനം നടപ്പാക്കേണ്ട നിയമമാണിത്. ആ രാഷ്ട്ര സംവിധാനം ഈ നിയമം നടപ്പാക്കുമ്പോൾ അതേ രാഷ്ട്ര സംവിധാനത്തിന് ഒട്ടനവധി ബാധ്യതകളുണ്ട്. എപ്പോഴാണ് മോഷണം ഉണ്ടാവാൻ സാധ്യത, അല്ലെങ്കിൽ വ്യഭിചാരത്തിനുള്ള സാധ്യതകൾ? ആ സകല സാധ്യതകളുടെ സാഹചര്യങ്ങളുടെ ഓട്ടയടക്കണം. അഥവാ സക്കാത്ത് കൃത്യമായി അവർക്കിടയിൽ വിതരണം ചെയ്യപ്പെടണം. പാവപ്പെട്ടവന്റെ അർഹമായ അവകാശങ്ങൾ അവിടെ പരിഗണിക്കപ്പെടണം. സ്വതക്കയും സക്കാത്തും അർഹരായ ആളുകൾക്ക് കൃത്യമായി ലഭിക്കുവാനുള്ള സംവിധാനം ഇസ്ലാമിക രാഷ്ട്ര സംവിധാനം ഉണ്ടാക്കണം. സക്കാത്ത് ശേഖരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുക എന്ന ഉത്തരവാദിത്വം രാഷ്ട്ര സംവിധാനത്തിനുണ്ട്. അങ്ങനെ അർഹരായ പാവപ്പെട്ട സാധുക്കളായ വേദനിക്കുന്ന യാതനിക്കുന്ന യാതനകൾ അനുഭവിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും പരിഗണിക്കാനും അത് പരിഹരിക്കുക വഴി മോഷണത്തിലേക്കുള്ള സാധ്യതകൾക്കെല്ലാം ഇസ്ലാം തടസ്സം സൃഷ്ടിക്കുന്നു. മോഷണത്തിനുള്ള സകല സാഹചര്യങ്ങളുടെയും ഓട്ടയടക്കുന്നു. അതേസമയം ഏതൊരു സ്വത്തുള്ളവനും അവന്റെ സ്വത്ത് കൃത്യമായി സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് ഒരു ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിൽ. അത് കൊള്ള ചെയ്യപ്പെടരുത്, കൊല ചെയ്യപ്പത് തട്ടിയെടുക്കപ്പെടരുത്. അവന്റെ സ്വത്തിലാകട്ടെ കൃത്യമായി എട്ട് അവകാശികളുണ്ട് എന്ന ബോധവും ബോധ്യവും പണക്കാരന്റെ സമ്പന്നന്റെ മനസ്സിൽ ഇസ്ലാം ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, അന്യന്റെ മുതൽ അപഹരിക്കരുത് എന്ന തിരിച്ചറിവും ഈ പറയുന്ന സാധുക്കളുടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ മനസ്സുകളിൽ ഇട്ടുകൊടുക്കുന്നു. ചുരുക്കത്തിൽ മനസ്സുകൾ ഇണങ്ങുകയും അർഹമായ അവകാശങ്ങൾ പരസ്പരം കൊടുക്കുകയും അർഹമായ പരിഗണനകളും ആദര ആദരവും കിട്ടുകയും അങ്ങനെ മോഷണത്തിനുള്ള സകല സാധ്യതകളുടെയും സാഹചര്യങ്ങളുടെയും ഓട്ടയടിക്കുക വഴിയുള്ള ഏറ്റവും നല്ലൊരു സാഹചര്യവും സംവിധാനവും ഉണ്ടായിട്ട് പിന്നെയും മോഷ്ടിക്കുക വഴി സമൂഹത്തിൽ ഈ അർത്ഥത്തിലുള്ള അതിക്രമവും കൊള്ളയടിക്കലും ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളും വഴി സമൂഹത്തിലുണ്ടാകുന്ന ശാന്തിയും സമാധാനവുമാണ് അവൻ തകർക്കുന്നത്. അങ്ങനെ തകർക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അവന് സമൂഹ മധ്യത്തിൽ കർക്കശമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. ഇനിയും കുറ്റവാളികൾ പെരുകാതിരിക്കാൻ, ഇനിയും ആക്രമണത്തിന് അതിക്രമണത്തിന് ആളുകളുടെ അതിന് വിധേയമാകുന്ന ആളുകളുടെ എണ്ണം പെരുകാതിരിക്കാൻ, അതുവഴി വേദനയും യാതനയും അനുഭവിക്കുന്ന കുടുംബങ്ങളുടെ എണ്ണം കൂടാതിരിക്കാൻ, സമൂഹത്തിൽ ശാന്തിയും സമാധാനവും പുനഃസ്ഥാപിക്കപ്പെടാൻ ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിന്